ഭിന്നശേഷി കുട്ടികൾക്കായി ഉഴവൂർ ബ്ലോക്ക് സമന്വയ മൾട്ടി സെൻസറി പാർക്കിന് തുടക്കം. രാജ്യാന്തര ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്നിന് കാണക്കാരി പട്ടിത്താനം സമന്വയ സെന്ററിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ച് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ സാമ്പത്തിക സഹകരണത്തിൽ National Institute of Speech and Hearing Thiruvananthapuram നടപ്പാക്കുന്ന Parent Mediated Social Communication and Literacy Programme for Childrens with Autism Spectrum Disorders Project പ്രവർത്തനത്തിന്റെയും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് റിസോഴ്സ് സെന്റർ വഴി നടപ്പാക്കി വരുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള ഓട്ടിസം സെന്ററിന്റെയും ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ കാണക്കാരി പട്ടിത്താനത്തുള്ള സമന്വയ മൾട്ടി സെൻസറി പാർക്ക് കേന്ദ്രത്തിൽ രാജ്യാന്തര ഭിന്നശേഷി ദിനത്തിൽ നിർവഹിച്ചു. എം സി റോഡരികിൽ കാണക്കാരി പട്ടിത്താനത്ത് റേഷൻ കടപ്പടി ഭാഗത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് ഭിന്നശേഷി സൗഹൃദമാക്കി പുതുതായി നവീകരിച്ച മൂന്ന് കെട്ടിടങ്ങളിലായാണ് സെന്റർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ആറു വയസ്സിൽ താഴെ ശ്രവണ സംസാര വൈകല്യം നേരിടുന്ന കുട്ടികൾക്ക് നിഷിന്റെ നേതൃത്വത്തിലും ആറ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് എസ് എസ് കെ നിയോഗിക്കുന്ന വിദഗ്ധരുടെ കീഴിലും പരിചരണവും പരിശീലനവും വിവിധ തെറാപ്പികളും സമന്വയ സെന്ററിൽ ലഭ്യമാക്കും. ഇന്ദ്രിയ അനുഭവ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള multi sensory room, multi sensory park തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കും. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അനുയോജ്യമായ തൊഴിൽ പരിശീലനത്തിനും സൗകര്യമൊരുക്കും. ജില്ലയിലെ മുന്നൂറോളം വരുന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കും ഭിന്നശേഷി സ്കോളർഷിപ്പ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നാനൂറ്റി അറുപത്തിയേഴ് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആശ്രയമാകുന്ന വിധം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച മൾട്ടി സെൻസറി പാർക്കിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ഒരുപക്ഷെ ഓട്ടിസം സെന്റർ നമ്മൾ എസ് എസ് കെയുടെ നേതൃത്വത്തിൽ തന്നെ ഏതാണ്ട് പതിമൂന്ന് ഓട്ടിസം സെന്ററുകൾ നമ്മുടെ ജില്ലയുടെ വിവിധ ആ, പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ കുട്ടികൾക്ക് ഏഹ്, ജന്മനാ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ അത് സംസാരിക്കാനായിട്ട് ചിലപ്പം ആ, നമ്മൾ ആ സമയത്തൊരു ട്രെയിനിങ് കൊടുത്ത സ്പീച്ച് തെറാപ്പി പോലെയുള്ള ആ, കാര്യം ചെയ്താൽ ആ കുട്ടികൾക്ക് ചിലപ്പം പെട്ടെന്ന് സംസാരിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നിന്ന് തന്നെ ആ, ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള ആശുപത്രി ജീവനക്കാർ വന്ന് നമ്മുടെ കുട്ടികളുമായി സംസാരിക്കുമ്പോൾ അവർക്കത് അറിയാൻ പറ്റും. അപ്പോൾ അത്തരം കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് കെയുടെ നേതൃത്വത്തിലുള്ള ബി ആർ സിയിലെ സ്പെഷ്യൽ ടീച്ചർമാർ, ഇവരെല്ലാം ഈ പ്രവർത്തനങ്ങളുമായി നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പം നമ്മളുടെ കുട്ടികളുടെ ഓരോ വളർച്ചയിലും ആ, ഉള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും കൊടുക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും.
നിഷ് സംയോജിത പ്രൊജക്ട് പ്രവർത്തന ഉദ്ഘാടനം K S B C D C chairman advocate K Prasad നിർവഹിച്ചു. Uzhavoor block panchayat president P C Kurian അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗനവാടി പ്രവർത്തകർ മുഖേന I C D S സൂപ്പർവൈസർമാർ കണ്ടെത്തി നൽകുന്ന ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നിഷ് K S B C D C പദ്ധതിയിലൂടെ പരിചരണം നൽകും. എസ് എസ് കെയുടെ കോട്ടയം ജില്ലാ സെന്ററായി വിഭാവനം ചെയ്തിട്ടുള്ള മൾട്ടി സെൻസറി പാർക്കിലേക്ക് S S K, B R C പദ്ധതികളിലൂടെ ആറു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇരുന്നൂറ്റി എഴുപതിൽ പരം കുട്ടികൾക്കും സമന്വയ പദ്ധതിയിൽ പരിചരണം നൽകും. ചലനപരിമിതി അനുഭവിക്കുന്ന കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി സൗകര്യവും speech therapy, occupational therapy, horticultural therapy, music therapy, yoga പരിശീലനം, അമ്മമാർക്കുള്ള തൊഴിൽ പരിശീലനം എന്നിവയും സെന്ററിലൂടെ നൽകുന്നതിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. സമന്വയ പദ്ധതിയുടെ നടത്തിപ്പിനും മേൽനോട്ടത്തിനും മോണിറ്ററിംഗിനുമായി മാർഗനിർദ്ദേശക സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. പ്രൊജക്ട് നിർവഹണത്തിന് ആവശ്യമായ വിദഗ്ധ ജീവനക്കാരെ നിഷും എസ് എസ് കെയും നിയോഗിക്കുമെന്ന് block president P C Kurian, vice president doctor Sindhumol Jacob, secretary Joshi Joseph എന്നിവർ അറിയിച്ചു. I four news, Ettumanoor.